നമ്മൾ കേരളത്തിൽ ഇതാ ഈ ഗുരുവായൂരും നമ്മൾ ആവശ്യപ്പെടുന്നു, നിങ്ങൾ ഈ പൊരുത്തം നോക്കി വിവാഹം കഴിച്ച് വളരെ പൊരുത്തത്തോടു കൂടി കഴിയുന്നവരാണ് സ്വാമി ഞങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്ന ഒരു ദമ്പതിയെ കണ്ട് ഈ ലോകം വിട്ടു പോകണം. നമുക്ക് മറ്റാഗ്രഹങ്ങളൊന്നുമില്ല, ഈ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഒരേ ഒരു ആഗ്രഹം. വിവാഹം പൊരുത്തം നോക്കി, ആ പൊരുത്തത്തിൽ 10-ൽ 10ഓ 10-ൽ 8ഓ എന്തോ ആവട്ടെ, അത് നോക്കി അതിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതം ഇതാ ധന്യമായി പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു രണ്ടുപേരെ, ഒരു ഭാര്യയും ഭർത്താവിനെയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന് ഒരുമിച്ചിരുത്തിയിട്ടും ചോദിക്കാനുണ്ട്, പിന്നെ വെവ്വേറെയാക്കിയിട്ടും ഉണ്ട് ചോദിക്കാൻ, പിന്നെ രണ്ടുപേരെ ഒരുമിച്ചിരുത്തിയിട്ടും ചോദിക്കാനുണ്ട്. പിന്നെ സ്വാമിക്ക് അധികമൊന്നും പറയേണ്ടി വരില്ല, കാരണം നിങ്ങൾ ഈ പൊരുത്തത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, സ്വാമി ഈ പൊരുത്തം എന്ന് പറയുന്നതിൽ ഭാരതീയ ധർമ്മശാസ്ത്രത്തിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? അങ്ങനെയാണ് എങ്കിൽ സ്വാമിക്ക് നിങ്ങളോടൊരു മറുചോദ്യമുണ്ട്. സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളെന്ന് സ്വാമി കൽപ്പിച്ചു പോരുന്നത് ഈ ഏകാദശോപനിഷത്തുക്കളെയും ബ്രഹ്മസൂത്രത്തെയും ഭഗവത്ഗീതയെയുമാണ്. അതാണ് നിങ്ങളും സ്വീകരിച്ചിരിക്കുന്നതെങ്കിൽ, കാരണം ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ ഇതാണ് എന്നാണ് നമ്മുടെ അറിവ്, ഇതുവരെയുള്ള അറിവ്. ഇനി അതാരെങ്കിലും തിരുത്തി തരാൻ തയ്യാറാണ്, അതിനുള്ള പ്രാമാണികതയൊക്കെ ഉദ്ധരിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മളിതിനെ സ്വീകരിക്കാനും തയ്യാറാണ്. നമ്മുടെ അറിവ് ഇങ്ങനെയാണ്. ഇതിലെവിടെയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. മറിച്ച് ജീവിതത്തെ ഉദാത്തമാക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. 16 സംസ്കാരങ്ങൾ നമുക്കുണ്ട്. ഈ 16 സംസ്കാരങ്ങളും ഈ നമ്മുടെ ശാസ്ത്രത്തിൽ ചർച്ച ചെയ്യുന്നതാണ്. ഈ 16 സംസ്കാരത്തെ സംഗ്രഹിച്ചു കഴിഞ്ഞാൽ ചതുർവിധ പുരുഷാർത്ഥങ്ങളാണ്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ. ഈ ധർമാർത്ഥ കാമ മോക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ് വ്യാസരുടെ 4 മക്കൾ. വ്യാസർക്ക് 4 കുട്ടികളുണ്ട്.
വിദുരൻ, പാണ്ഡു, ധൃതരാഷ്ട്രൻ, ശ്രീശുകബ്രഹ്മർഷി. ധർമ്മത്തെ പ്രതിനിധാനം ചെയ്യുന്നു വിദുരൻ, അർത്ഥത്തെ പ്രതിനിധാനം ചെയ്യുന്നു ധൃതരാഷ്ട്രൻ, കാമത്തെ പ്രതിനിധാനം ചെയ്യുന്നു പാണ്ഡു, മോക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്നു ശ്രീശുകബ്രഹ്മർഷി. ഇതൊക്കെ ഓരോ സിംബോളിക് റെപ്രസെൻറ്റേഷനാണ് തത്വചിന്തയിൽ. അതാണ് ജനിച്ച ഉടനെ തന്നെ 16 വയസ്സിലാണ് കുട്ടി ജനിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. തത്വചിന്തയിലൂടെ അല്ലാതെ ശ്രീശുകന്റെ ജന്മം നിങ്ങൾക്ക് പിടികിട്ടില്ല. 16 വർഷം ഒരമ്മയുടെ ഉദരത്തിൽ ഈ കുട്ടി കഴിയുക എന്ന് പറഞ്ഞു. ജനിച്ച ഉടനെ ഇവനൊരൊറ്റ പോക്കാണ്. ആ പോകുന്നതാണ് ഭാഗവതത്തിന്റെ ശ്ലോകം. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുഃ തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ആ ശ്ലോകം അതാ. ഉപനയനാദി കർമ്മങ്ങളൊന്നും ചെയ്യാതെ ജനിച്ച ഉടനെ ഒരൊറ്റ പോക്ക്. ആ പോക്കിന്റെ പിറകിൽ നിന്നിട്ട് അച്ഛൻ പുത്ര എന്ന് വിളിക്കുന്നത്. ഇപ്പൊ 16 സംസ്കാരങ്ങളുണ്ട്. ആ 16 സംസ്കാരത്തിൽ ആദ്യത്തേതാണ് ഗർഭാധാനം. ആ ഗർഭാധാനം എങ്ങനെയായിരിക്കണം എന്നതിന് നമ്മുടെ സംസ്കൃതി വളരെ നന്നായിട്ട് ധർമ്മശാസ്ത്രത്തിൽ പറയുന്നു. ഗർഭാധാനം. അത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത രണ്ട് സംസ്കാരങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ടത്, പുംസവനം, സീമന്തം. സീമന്തവും പുംസവനവും. സീമന്തത്തിൽ പുംസവനം, പുംസവനം കഴിഞ്ഞ് സീമന്തം. പുംസവനത്തിൽ സ്ത്രീ ഗർഭിണിയായി എന്ന് സ്ഥിരീകരിക്കുകയും ആ സ്ത്രീയെ തൻ്റെ ഉള്ളിൽ ഉദരത്തിൽ ഒരു ശിശു വളരുന്നുവെന്നും ആ കുട്ടിയെയും കൂടെ പരിഗണിച്ചുകൊണ്ട് അതിനും കൂടെ അതും കാണുന്നു, അതും കേൾക്കുന്നു, അതും കഴിക്കുന്നു എന്ന ഒരു താനൊരു പ്രജയെ, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ പ്രതിനിധിയെ തൻ്റെ ഇതാ ഉള്ളിൽ അത് പ്രകടമാകുന്നു. അപ്പം അതിനെ പരിരക്ഷിക്കുന്നതിൽ തൻ്റെ വാക്കുകൾ, തൻ്റെ കാഴ്ച, തൻ്റെ കേൾവി, തൻ്റെ ശീലങ്ങളെ ചിട്ടപ്പെടുത്തി ആഹാര നീഹാരാദികളിൽ താൻ വരുത്തുന്ന ക്രമം, അതിനെ ഗർഭരക്ഷ എന്നൊക്കെ പറയും. അതിഗംഭീരമായി നമ്മുടെ ധർമ്മശാസ്ത്രത്തിലുണ്ട്. ഒരു ഉപനിഷത്ത് തന്നെയുണ്ട് ഗർഭോപനിഷത്ത് എന്ന പേരിൽ.
എങ്ങനെയാണ് അത് ഉദരത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് ഭാഗവതം സുന്ദരമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. ദൈവനേത്രേണ പുംസരേതഗണാശ്രയ, ഭഗവാന്റെ ആ കടാക്ഷവും പുരുഷനിലെ രേതസ്സിലെ ഒരു കണത്തെ ആശ്രയിച്ചുകൊണ്ട് സ്ത്രീയുടെ ഉദരത്തിലേക്ക് പ്രവേശിച്ച് അവൻ കലിലമാകുന്നതും ഉദ്ഭുതമാകുന്നതും കർക്കേന്ദുവാകുന്നതും അണ്ടമാകുന്നതും പിന്നീട് അതിൻ്റെ ഓരോ പരിണാമത്തിൽ മൂന്നാം മാസം ലിംഗചിത്രോദ്ഭി എന്ന് പറയും. മൂന്നാം മാസത്തിൽ അത് ആൺകുട്ടിയാണോ ആൺപ്രജയാണോ പെൺപ്രജയാണോ എന്ന് അറിയുന്നതും അതിൻ്റെ പിറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ഘട്ടങ്ങളെയും അതിഗംഭീരമായി വർണ്ണിക്കുകയും പിന്നീട് ആ ശിശു ജനിക്കുകയും ജനിച്ച് വളർന്ന് അവൻ ശൈശവം വിട്ട് ബാല്യം വിട്ട് യുവത്വത്തിലേക്കും മധ്യാവസ്ഥയിലേക്കും വാർദ്ധക്യത്തിലേക്കും ലോകം വിട്ടുപോകുന്ന ഒരു അതിഗംഭീരമായ വർണ്ണന ധർമ്മശാസ്ത്രത്തിലുണ്ട്. ഇപ്പൊ ഗർഭാധാനം, പുംസവനം, സീമന്തം തലയുറയ്ക്കുന്ന ഒരു സമയമാണ്, അഞ്ചാം മാസത്തിൽ നടത്തുന്നതാണ്. അപ്പൊ അവിടെ കാണേണ്ടത്, കേൾക്കേണ്ടത്, കഴിക്കേണ്ടത് ഒക്കെ വളരെ നന്നായി പറയുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. ഇതൊക്കെ സംസ്കാരമാണ്. പിന്നെയാണ് ജാതകർമ്മം. ജാതകർമ്മം എന്ന് പറഞ്ഞാൽ ജാതകം എഴുതുക എന്നല്ല. ജാതകർമ്മം ജനിച്ച കർമ്മമാണ്. അത് അച്ഛൻ കുട്ടിയുടെ ചെവിയിൽ പ്രണവമോതുന്നതാണ് ജാതകർമ്മം, അല്ലാതെ ജ്യോത്സ്യം ജാതകം എഴുതുന്നതല്ല. ഇനി ജാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കം ജാത ഇതി ജാതകം എന്നാണ്. ജാത ജനിക്കുക, കം എന്തിന്, എന്തിന് ജനിച്ചു എന്നതാണ്. അപ്പൊ എന്തിനാണ് നീ ജനിച്ചതെന്ന് ജ്ഞാനികളായിട്ടുള്ളവരൊക്കെ അവന് വേണ്ടി എഴുതും. ഇതെൻ്റെ ജാതകമാണ്. അതിലൊക്കെ എന്താണ് വലിയ വലിയ കാര്യങ്ങളെ ചെയ്യാനുള്ളവനാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാ. അല്ലാതെ ഇവന് ഏഴരയാണ്, കണ്ടകയാണ്, അതാണ് ഇതാണെന്നൊന്നും എഴുതി വെക്കുന്നതല്ല അത്. അത് പിന്നെ ഓരോരുത്തരിങ്ങനെ എഴുതാൻ തുടങ്ങി. അപ്പൊ ജാതകർമ്മം, പിന്നെ അത് കഴിഞ്ഞാൽ നാമകരണം, അതൊരു സംസ്കാരമാണ് നാമകരണം. അന്നപ്രാശം, ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ഇവിടെ നടക്കുന്ന കർമ്മമാണ്. അവന് അന്നം കൊടുക്കുന്നു. അത് കഴിഞ്ഞാലേ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നുള്ളൂ. കാരണം അതിനു മുമ്പ് പ്രവേശിക്കുകയാണെങ്കിലോ അതിനു മുമ്പ് അത് ഈശ്വരൻ്റെ സ്വരൂപമാണ്. നാമകരണം, അന്നപ്രാശം, കർണവേദം, കാതുകുത്ത്, നിഷ്ക്രമണം, കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുപോകൽ, ചൂടാകർമ്മം, മുടിവെട്ട്, ഉപനയനം, ഉപനയിപ്പിക്കുക, ഉപാസമീപേ നയനം, കണ്ണ്, കണ്ണിനെ അകക്കണ്ണ് തുറക്കാൻ വേണ്ടുന്ന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുക. ഉപനയനം കഴിഞ്ഞാൽ വേദാധ്യയനമാണ്, ഗുരുകുലത്തിലേക്ക് അയക്കുക. വേദാധ്യയനം കഴിഞ്ഞാൽ സമാവർത്തനം, തിരിച്ചുവരവ്, കോൺവൊക്കേഷൻ, പഠിച്ചതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരിക. അപ്പോഴാണ് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, യാന്യനവദ്യാനി കർമാണി താനി സേവിതവ്യാനി നോ ഇതരാണി, ഇങ്ങനെയുള്ള ഓത്തെടുക്കുന്നത്.
ഗംഭീര ഓത്തൊക്കെ എടുത്ത് അവൻ പുറത്ത് വരും. പിന്നെ എന്താണ്? ഗൃഹസ്ഥാശ്രമമാണ്. ബ്രഹ്മചര്യം പരിസമാപ്യ ഗൃഹീ ഭവേത്. ഗൃഹസ്ഥാശ്രമം, അവിടെയാണ് വിവാഹം വരുന്നത്. പിന്നെ ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാൽ പിന്നെ വാനപ്രസ്ഥമാണ്. വാനപ്രസ്ഥം കഴിഞ്ഞാൽ സന്യാസമാണ്. സന്യാസം കഴിഞ്ഞാൽ 16-ാമത്തെ സംസ്കാരം അന്ത്യേഷ്ടി, മരണാനന്തര ചടങ്ങ്. അത് ചെയ്യാൻ അവനുണ്ടാവില്ല എന്നേ. ഇതിൽ പലതും അവനല്ല ചെയ്യുന്നത്, മറ്റുള്ളവരാ ചെയ്യുന്നത്. വിവാഹത്തിനാണെങ്കിൽ പോലും അവനല്ല മുണ്ടുടുക്കുന്നത്, മറ്റുള്ളവർ ഉടുപ്പിക്കുക. അവനല്ല ഷർട്ട് ധരിക്കുന്നത്, മറ്റുള്ളവരാ ധരിപ്പിക്കുന്നത്. എല്ലാം അങ്ങനെയാണ്. ഈ വിവാഹത്തിനും മരണത്തിനും പല സാമ്യങ്ങളിൽ ഒരു സാമ്യം ഇതാണ്. അതിൻ്റെ ആ ആളാണ് പ്രധാന കഥാപാത്രം. മരിച്ച ഡെഡ് ബോഡിയാണ് പ്രധാന കഥാപാത്രം. ആ ഡെഡ് ബോഡിക്ക് വേണ്ടി അവർ മറ്റുള്ളവരെല്ലാം ചെയ്തു കൊടുത്തോളൂ. എന്ന പോലെ വിവാഹത്തിൽ അവനെ എല്ലാം ചെയ്യുന്നത് ഒന്നും സ്വന്തമായി ചെയ്യണ്ട, എല്ലാവരും ചെയ്ത്. രണ്ടിലുണ്ട് ഒരു കരച്ചിൽ എന്നാണ്. പോകുമ്പം കരയും. ഒന്ന് സന്തോഷത്തോടു കൂടിയാണ്, ഒന്ന് സങ്കടത്തോടെ. ഒന്ന് മണിയറയിലേക്കും മറ്റൊന്ന് മണ്ണിൻ്റെ അറയിലേക്കുമാണ്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് അനിവാര്യമാണ്, മറ്റേത് അത്ര അനിവാര്യമല്ല. സ്വാമിയെ പോലുള്ളവർക്ക് ഒന്നേ അനിവാര്യമുള്ളൂ, മറ്റേത് അനിവാര്യമല്ല. പലർക്കും മണിയറ എല്ലാവർക്കും വേണമെന്നൊന്നുമില്ല, പക്ഷെ മണ്ണറ അത് ഒഴിവാക്കാൻ പറ്റില്ല. ഇങ്ങനെ 16 സംസ്കാരങ്ങൾ, നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന ഈ സംസ്കാരങ്ങൾ നന്നായിട്ട് നമ്മുടെ ഈ ധർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ എവിടെയും തന്നെ സ്വാമി പറയുന്നത്, ഇവിടെ ഒരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ല് കൊണ്ടുവന്ന് ഇത്തരം കുറേ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിൽ ഇതിനൊരു അറുതി വരുത്താൻ സാധിച്ചത് ഈ ബില്ല് കൊണ്ടാണ്. ഈ ബില്ലിന് വളരെ ബലമുണ്ട്. കാണാത്ത കേരളം എന്ന് പറഞ്ഞൊരു റിപ്പോർട്ടർ ചാനലിൽ ഒരു പ്രോഗ്രാം നടക്കും, നിങ്ങൾ കണ്ടു നോക്കൂ, അത്ഭുതം തോന്നും പലതും. ഭയാനകമായ ഒരു കേരളം. അപ്പോ വിവാഹത്തിൻ്റെ മാനദണ്ഡം എന്താണ്? ഏതെങ്കിലും നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് തമ്മിൽ പൊരുത്തത്തിനെ കുറിച്ച് ഇല്ല. നക്ഷത്രങ്ങൾ നമ്മൾ എണ്ണുന്നതൊന്നുമല്ല. നക്ഷത്രങ്ങൾ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്, കോടാനുകോടി. നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾ പോലും നമ്മൾ നക്ഷത്രങ്ങൾ ഇല്ലാത്ത നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രങ്ങളൊക്കെ മൺമറഞ്ഞു കഴിഞ്ഞിട്ട് കൊല്ലങ്ങൾ പെരുത്തായി, പക്ഷെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. സയൻസ് ഒരല്പം പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
എന്തായാലും ഇന്ത്യയിലെ സകല ആളുകളുടെയും ചൊവ്വാദോഷം തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ചൊവ്വയിലേക്ക് ഒരു സാധനം അയച്ചിട്ടുണ്ട്. അതെ, ഇവിടുത്തെ ഭ്രമണപഥം വിട്ടപ്പം തന്നെ എല്ലാ ദോഷവും തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം ഈ ധർമ്മശാസ്ത്രങ്ങൾ സ്വാമി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഈ ധർമ്മശാസ്ത്രങ്ങളിലൊന്നും തന്നെ നമ്മളെ സമൂഹത്തെ ഇന്ന് സമൂലം ഒരു ക്യാൻസർ പോലെ, ക്യാൻസറിനേക്കാൾ ഭയാനകമായ വിധത്തിൽ കാർന്നു തിന്നുന്ന വിവാഹത്തിൻ്റെ മാനദണ്ഡമായി നാം സ്വീകരിച്ചിരിക്കുന്ന ഈ ചൊവ്വാദോഷവും പാപജാതകവും ശുദ്ധജാതകവും ഒക്കെ വളരെ വളരെ അപകടം പിടിച്ച ഒന്നാണ്. ഹിന്ദു സമൂഹത്തിന് ഇനി ഹിന്ദു മതത്തെ എടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് എന്താണ് ദോഷം എന്നാരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ സ്വാമി തെളിവ് സഹിതം നിങ്ങളുടെ മുന്നിൽ ഒരുപാട് തെളിവുകൾ നിരത്തി തരാം. സ്വാമി ആരെയും വിമർശിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇത് നിങ്ങൾ അന്വേഷിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ മുന്നിൽ തെളിവുകളുണ്ട്, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. ഇതിനൊന്നും അധികം ദൂരമൊന്നും നടക്കേണ്ടതില്ല. നമ്മുടെ കയ്യിൽ ചില തെളിവുകളുണ്ട്. അതെന്താണ് എന്നാണെങ്കിൽ, ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ നിന്ന് പുറത്ത് വിട്ടിട്ടുള്ള ഒരു ലഘുലേഖയാണ്. ആ ലഘുലേഖയെ സ്വാമി വിമർശിക്കാൻ ആളല്ല. ആ ലഘുലേഖയിൽ അപകടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നും ഇല്ല എന്നും പറയാം. നിങ്ങൾക്ക് ഈ സംസ്കാരത്തോട്, ഈ മതത്തോട്, ഹിന്ദു മതത്തോട് പ്രത്യേകമായിട്ടുള്ള ആഭിമുഖ്യമോ ഈ മതത്തിൽ തന്നെ ആളുകളെ നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, ഈ മതത്തിലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, ഇതിൽ നിന്ന് ആളുകൾ ചോർന്നു പോയി മറ്റു മതത്തിലേക്കൊക്കെ പോകുന്നതിൽ നിങ്ങൾ വെറി പൂണ്ടവരാകുന്നു എങ്കിൽ, സഹോദരന്മാരെ, നിങ്ങളൊരല്പം സമയം സ്വാമിയെ ഒന്ന് ശ്രദ്ധിക്കണം.